അമ്മ വിശന്നിട്ട് വയ്യ, ഒന്ന് വേഗം ഉണ്ടാക്ക്. ഓ, നട്ടുച്ചയായപ്പോ എണീറ്റ് വന്നതാ, എന്നിട്ട് വിശക്കുന്നുണ്ടത്. എന്നാ രാവിലെ എണീറ്റ് ഒരു കൈ സഹായം ചെയ്തൂടെ നിങ്ങൾക്ക്? അതില്ല, കൈയും കഴുകി ഇവിടെ വന്നിരിക്കും. <laughs> ചേച്ചിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വിശന്നിട്ട് വയ്യടി. അമ്മ, അപ്പുകുട്ടന് വിശക്കുന്നുണ്ട്. മക്കളെ ഒരു അഞ്ചു മിനിറ്റടാ, ഇപ്പൊ തരാം. ഓ, ഇവനോട് മാത്രം എന്താ അമ്മയ്ക്ക് ഇത്ര സോഫ്റ്റ്? ഞാനും ഇതേ കാര്യം തന്നെയല്ലേ അമ്മ ചോദിച്ചത്. <laughs> അയ്യോ, എന്നെ പോലെ പോത്ത് പോലെ വലുതായില്ലല്ലോ പ്രിയേ. അല്ലല്ലോ അമ്മയുടെ സ്വഭാവം. അമ്മ എപ്പോഴും എന്നെ തരം താഴ്ത്തി സംസാരിക്കുള്ളൂ. വല്ലാണ്ട് ചിരിക്കണ്ട, എന്നെ കൂടി ചേർത്ത അമ്മ പറഞ്ഞത്. വിശന്ന് കഴിഞ്ഞാ പിന്നെ മൂന്നിനും കണ്ണ് കാണൂല. എന്നാ പിന്നെ രാവിലെ തന്നെ വന്നു കഴിഞ്ഞിട്ട് ഒരു കൈ സഹായം ചെയ്യോ? അതുമില്ല, ഇവിടെ വന്ന് ഇരിക്കും. കയ്യിലങ്ങ് എടുത്ത് കൊടുക്കണം, എന്നാലേ വായിലേക്ക് എത്തത്തുള്ളൂ. ദാ ഒരാൾക്കുള്ളത് ആയിണ്, ആരാന്ന് വെച്ചാ എടുത്ത് കഴിക്ക്. ആദ്യം എനിക്കമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യ. അയ്യടാ അമ്മ, ആദ്യം എനിക്ക് വേണം, എനിക്ക് വിശക്കുന്നുണ്ട്. അമ്മ എനിക്ക് വേണം അമ്മേ. ഓ, പിന്നെ തുടങ്ങി ഞങ്ങള് കച്ചറ. മൂന്നാൾക്കും ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പൊ ഒന്നായിട്ടേ ഉള്ളൂ. ഇതേ അപ്പുക്കുട്ടനെ എടുത്ത് കൊടുത്തേക്ക് പാറുവോ, ഓൻ കഴിക്കട്ടെ, ഓനല്ലേ കുഞ്ഞ്. ഉം, ഇത് അപ്പുക്കുട്ടന് കൊടുത്തോ, പക്ഷെ അടുത്തത് എനിക്ക് എന്നെ തരണം അമ്മേ, ഞാനല്ലേ പിന്നെ ചെറുത്. ഓ, ഈറ്റിങ്ങളെ കൊണ്ട് തോറ്റി. എപ്പോഴും ആദ്യം കിട്ടണം ആദ്യം തിന്നണം എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. പഠിക്കുന്ന കാര്യത്തിലൊന്നും ഇതില്ലല്ലോ, തിന്നുന്ന കാര്യത്തിൽ മാത്രം ഉണ്ടായാൽ മതി, ഫസ്റ്റ് എത്തണം എന്നുള്ള ചിന്ത. നാടാ കഴിച്ചോ. ഉം, നല്ല രുചിയുണ്ട് അമ്മേ. ഓ, വായിൽ വെള്ളം വന്നത് വയ്യ. ഇവനാണ് കൊതിപ്പിക്കാനായിട്ട് ചുമ്മാ വിളിച്ച് പറയാ നല്ല രുചിയുണ്ട് പോലും. അപ്പൊ കൂട്ടാ പതിയെ കഴിച്ചോ, ഇല്ലെങ്കിലേ ഞാനും ചേച്ചിയും കഴിക്കുമ്പോ നീ നോക്കി ഒന്ന് കൊതി പിടിക്കേണ്ടി വരും. <laughs> അതിനെ ഇത് കഴിഞ്ഞാലേ എനിക്ക് അമ്മ വീണ്ടും തരും അല്ലേ അമ്മേ? ആ, വേഗം കഴിക്ക്, എന്നാ അമ്മ ഇനിയും തരാം. ആ, നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി തടിച്ചെന്നാ തോന്നുന്നേ. കവിളൊക്കെ തുടുത്തങ്ങ് സുന്ദരി ആയിട്ടുണ്ട് ഞാൻ. ഓ, ചിരിയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാ. ഈ കോലത്തിൽ ഇപ്പൊ എന്നെ കണ്ടാലേ ആ ജ്യൂസ് കടയിലെ പയ്യനൊക്കെ എന്റെ പിറകെ വരും. ആ പ്രിയനെ വിട്ടിട്ട് ഇച്ചിരിയോടി പൗഡർ ഇട്ടാലോ? മിനിമോളെ ചായ കുടിക്കണ്ടേ? അമ്മമ്മേ ഇപ്പൊ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? അതിപ്പോ എന്ത് ചോദിക്കാനാ, അമ്മമ്മേനെ കുട്ടി സുന്ദരിയല്ലേ? അല്ല, അമ്മമ്മ എന്താ മറ്റേ മോഡേൺ ഡ്രസ് ഒക്കെ ഒഴിവാക്കി സാരി തന്നെ ചുറ്റി ഇറങ്ങിയത്? ഓ, അത് പിന്നെ ആ ഡ്രസ്സൊക്കെ കുറച്ച് ടൈറ്റ് ആയിട്ട് എനിക്ക് ചൊറിയുന്നേ, അതുകൊണ്ട് ഇനി പുറത്തേക്ക് പോകുമ്പോ ഇടാന്ന് വിചാരിച്ച് അകത്തൂടെ ഈ സാരി തന്നെ മതി. എന്തായാലും നന്നായി, അമ്മച്ചിന് കുറച്ച് സമാധാനം ആയിക്കോട്ടെ. അങ്ങേർക്ക് പണ്ടേ എന്റെ സൗന്ദര്യത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാറില്ല, അതിന്റെ അസൂയേ അങ്ങേർക്ക് ഉണ്ട്, അതാണ്. അമ്മമ്മേ, ഇന്നെന്താ രാവിലെ ചായക്കടി? ആർക്കറിയാം മോളെ, ആ സുലു എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. വായിൽ വെക്കാൻ പറ്റുന്ന വല്ല ആണെങ്കിൽ നന്നായിരുന്നു. എന്നാ പിന്നെ അമ്മമ്മയ്ക്ക് പോയി ഉണ്ടാക്കിക്കൂടെ നല്ല ടേസ്റ്റില്? ഏ, ഞാനോ? ആ, എന്റെ അമ്മ പറയാറുണ്ടായിരുന്നല്ലോ അമ്മമ്മ ഉണ്ടാക്കിയ നല്ല രുചിയാണെന്ന്. ഓ, അതൊക്കെ പണ്ടല്ലേ മക്കളെ, ഇപ്പൊ എന്നെ കൊണ്ടൊന്നും വയ്യ. ഓ, ഗോപാലൻ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയിൽ കേറിയിട്ട് പോലും ഇല്ല. പക്ഷെ എന്റെ അച്ഛമ്മ എന്താ പറയാ, അമ്മേനെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചതിന് ശേഷം അച്ഛമ്മ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലാന്ന്.
അതെന്താ അമ്മമ്മ അങ്ങനെ?
അത് പിന്നെ നിന്റെ അമ്മേനെ പോലെയാണോ മോളെ സുലു? അവക്ക് ജോലി വേലയൊന്നും ഇല്ലല്ലോ. മാത്രമല്ല വിദ്യാഭ്യാസവും വിവരവും അതും ഇല്ല. എന്റെ മോൾ അങ്ങനെയാണോ? അവൾക്ക് നല്ല ജോലിയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ അല്ലേ? അപ്പൊ അടുക്കളയിൽ ഇങ്ങനെ ഏ, പാത്രം കഴുകി കുത്തിരുന്നാ മതിയോക്ക്? ജോലിക്ക് പോണ്ടേ? മാത്രമല്ല നിന്റെ അച്ഛമ്മയ്ക്ക് അവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. അവർക്ക് എന്താ പണിയെടുത്താല്?
എന്റെ അമ്മ ഇങ്ങനെയൊക്കെ തന്നെയാ പറയാറ്.
ആ അതാ പറയുന്നേ, പെൺകുട്ടികളെ സ്കൂളിൽ പോയിട്ട് നല്ലോണം പഠിക്കണമെന്ന്, നല്ല ജോലിയൊക്കെ വാങ്ങണം. എന്നാ മാത്രമേ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന വീട്ടിൽ വില ഉണ്ടാവുള്ളൂ. അല്ലേ നിന്റെ സുലുമാമീന്റെ മാതിരി പാത്രം കഴുകി കുത്തിരിക്കേണ്ടി വരും.
എന്നിട്ടെന്താ അമ്മമ്മ പഠിക്കാൻ പോവാഞ്ഞേ?
അ- അത് പിന്നെ അമ്മമ്മ നല്ലോണം പഠിക്കായിരുന്നു മക്കളെ, എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് ആയിരുന്നു. പക്ഷേ പണ്ടത്തെ കാലത്തൊക്കെ നേരത്തെ കല്യാണം കഴിച്ചു വിടൂലേ. മാത്രമല്ല എന്നെ പഠിപ്പിക്കാന്നൊക്കെ വീട്ടുകാർ തീരുമാനിച്ച സമയത്താണ് നിന്റെ അമ്മച്ചൻ വന്ന് എന്നെ കല്യാണം ആലോചിക്കുന്നത്. പിന്നെ പുള്ളിക്കാരൻ വലിയ പണക്കാരനായതുകൊണ്ടേ എന്റെ വീട്ടുകാരൊന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി കല്യാണം എടുത്ത് കഴിപ്പിച്ച്. ഞങ്ങൾ തമ്മിലേ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഇപ്പൊ വല്ലതാണെങ്കിലേ രണ്ട് മൂന്ന് വയസ്സിന്റെ വ്യത്യാസത്തിന് എല്ലാവരും കല്യാണം കഴിക്കുന്നത്. പതിനഞ്ച് വയസ്സ് വ്യത്യാസമല്ലേ ഒരു പടി കിളവനെയായി പോയി ഈ അച്ഛമ്മയ്ക്ക് കിട്ടിയത്.
അപ്പൊ അമ്മമ്മയ്ക്ക് അമ്മച്ചനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നു?
ഓ ഇഷ്ടം എനിക്ക് അങ്ങനെ അന്നേ കണ്ടുകൂടേനു. പിന്നെ എന്ത് ചെയ്യാനാ, അന്നത്തെ കാലത്തെ അമ്മമ്മയ്ക്ക് ഇപ്പോഴത്ര ധൈര്യമൊന്നും ഇല്ലേനി. അതുകൊണ്ടാ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ. ഇപ്പഴും എനിക്ക് അങ്ങനെ ഇഷ്ടല്ല, പണ്ട് എനിക്ക് ഇഷ്ടല്ല.
എന്നാ അമ്മമ്മയ്ക്ക് അമ്മച്ചനെ ഡിവോഴ്സ് ചെയ്തൂടെ?
ആ ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് അമ്മച്ചനെ ഡൈവോഴ്സ് ചെയ്തിട്ടേ അമ്മാമ്മയ്ക്ക് എന്ത് കിട്ടാനാ?
അമ്മാമ്മയ്ക്ക് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചൂടെ? ഡിവോഴ്സ് ആവുന്ന ആൾക്കാരൊക്കെ അമേരിക്കയിൽ വേഗം വേഗം കല്യാണം കഴിക്കല്ലോ.
ഓ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ പ്രായത്തിലൊന്നും ഡിവോഴ്സ് ആയാലും വേറെ ആരും കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല മക്കളെ.
പറ്റുകയൊക്കെ ചെയ്യും. അമ്മമ്മയ്ക്ക് പറ്റിയെങ്കിൽ പറ, ഞാൻ മാട്രിമോണിയിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യാം.
മാട്രിമോണിയോ? അതെന്താ സാധനം?
ഓ എന്റെ അമ്മമ്മ, അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലേ അമ്മമ്മേനെ പോലെ കല്യാണം കഴിക്കാതെ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയി ഒക്കെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് മാച്ച് ആയിട്ടുള്ളവരെ അവര് സെലക്ട് ചെയ്ത് തരും. അങ്ങനെ അമ്മമ്മയ്ക്ക് പറ്റിയ ഒരാളെ അതിൽ നിന്ന് കിട്ടുകയാണേലേ അമ്മച്ചനെ ഡിവോഴ്സ് ചെയ്തിട്ട് അമ്മമ്മയ്ക്ക് കല്യാണം കഴിക്കാലോ വേറെ.
ഓ ഇനിയിപ്പോ എന്തായാലും ഒരു മാട്രിമോണിയും കൂട്രിമോണിയും ഒന്നും വേണ്ട. ഉള്ള കാലം ഇങ്ങനെ ജീവിച്ച് പോവാ. മാത്രല്ല നിന്റെ അമ്മച്ചനെ എങ്ങാനും ഞാൻ ഡിവോഴ്സ് ചെയ്താലേ അങ്ങനെ അങ്ങനെ പൈസയും സ്ഥലവും ഒന്നും അമ്മമ്മയ്ക്ക് തരൂല മക്കളെ. പിന്നെ അമ്മമ്മേ ഈ പ്രായത്തിൽ വല്ല പണിയെടുത്ത് ജീവിക്കേണ്ടി വരും.
നമുക്ക് അമ്മച്ചനോട് ജീവനാംശം ചോദിക്കാലോ. അമേരിക്കയിലൊക്കെ അങ്ങനെയാണ്.
ഇത് അമേരിക്ക അല്ലല്ലോ മക്കളെ, ഇത് കേരളല്ലേ.
കേരളത്തിലും ജീവനാംശമൊക്കെ കിട്ടുട്ടോ. അമ്മമ്മയ്ക്ക് താല്പര്യം പറ, ഞാൻ വക്കീലിനെ ഏൽപ്പിക്കാം.
നീ പറഞ്ഞു പറഞ്ഞ് എന്നെ ഇപ്പൊ ഡിവോഴ്സ് ചെയ്യിപ്പിക്കോ?
ഞാൻ അമ്മേനോട് പറഞ്ഞേനെ അച്ഛനെ ഡിവോഴ്സ് ചെയ്യാൻ.
എന്റെ പൊന്നു മിലുമോളെ, ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ നീ. നിന്റെ അമ്മേനെ എങ്ങാനും അച്ഛൻ ഡിവോഴ്സ് ചെയ്താലേ എന്റെ അതേ അവസ്ഥ നിൽക്കും നിന്റെ അമ്മയ്ക്കും. മാത്രല്ല ഇനി ഒരു ചെക്കനെ നിന്റെ അമ്മയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാലേ വലിയ കഷ്ടാ. നിന്റെ അമ്മയുടെ സ്വഭാവത്തിന് ഇതുപോലെ ഒരു ചെക്കനെ കിട്ടിയത് തന്നെ മഹാഭാഗ്യ.
അപ്പൊ അമ്മമ്മയല്ലേ ഇന്നാള് പറഞ്ഞേ അമ്മമ്മേന്റെ മോള് നല്ല തങ്ക കട്ടിയാണ്, നല്ല തനി തങ്കത്തിന്റെ സ്വഭാവമാന്നൊക്കെ.
അ- അ- അത് പിന്നെ അ- അതൊക്കെ ശരി തന്നെയാ. ആ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. മോളെന്തായാലേ ഇനി ഡിവോഴ്സ് എന്നുള്ള കാര്യം ഇവിടെ എവിടെ പറയില്ല കേട്ടോ. നീ വേഗം വന്നേ, നമുക്ക് ചായ കുടിക്കാം. അല്ലെങ്കിൽ അതുങ്ങളെല്ലാം കൂടി തിന്ന് തീർക്കും.
അമ്മാമ്മ പേടിച്ചു പോയി.
ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഡിവോഴ്സാ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ പാറു? എന്താ നൂഡിൽസിന് ഒരു പ്രത്യേക ടേസ്റ്റ്?
ആ അതെ, നല്ലോണം വിശന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നോണ്ടാ. നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലോണം വിശന്നാണല്ലോ, അതുകൊണ്ട് അത്ര രുചി തോന്നുന്നത്.
അമ്മ, എനിക്ക് ഇനി വേണം നൂഡിൽസ്, എന്റെ തീർന്നു പോയി.
എനിക്ക് രണ്ടു വട്ടം ഞാൻ തന്നില്ല അപ്പുക്കുട്ടാ, ഇനി മതി. ഇതിത്ര നല്ല സാധനമൊന്നുമല്ല. വല്ല പത്തിരിയോ ചപ്പാത്തിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങൂലല്ലോ. നൂഡിൽസ് ആണെങ്കിൽ ചെക്ക എത്ര എണ്ണം വേണേലും ഇരുന്ന് തിന്നോളൂ.
അമ്മ, എനിക്ക് ഇനി വേണം.
മതിയുടെ ചെക്ക, ഇനി കഴിച്ച വയറ് വേദനിക്കും.
എല്ലാം എനിക്ക് ഇനി വേണം അമ്മ. ഇച്ചിരി കൂടെ കൊടുത്തേക്ക് അമ്മേ, പാവല്ലേ. അതെ അമ്മ, അവൻ ഇച്ചിരി കൂടെ കൊടുത്തേക്ക്. അവൻ നൂഡിൽസ് നോടേനാ നമുക്ക് അറിഞ്ഞൂടെ.
ആ ഇതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നൂഡിൽസ് എപ്പോഴും ഉണ്ടാക്കാത്ത. ഉണ്ടാക്കി അത് മുഴുവൻ ഈ ചെക്ക തിന്ന് തീർക്കും. എന്നിട്ട് പിറ്റേന്ന് തൊട്ട് വയറുവേദനയൊക്കെ ഓന്.
അമ്മ.
ഓ ഇനി മുഖം വീർപ്പിക്കണ്ട, കൊണ്ടുവരാടെ നിക്ക്. അപ്പുക്കുട്ടാ ഇതൂടെ മതി കേട്ടോ. ഇനി ചോദിച്ചാ അമ്മേന്റെ അടുത്ത് നല്ല അടി കിട്ടും എനിക്ക്.
അല്ല അമ്മ, ഇനി ഞാൻ ചോദിക്കൂല, ഇനി നാളെ മതി.
ആഹാ, നാളെ ഇനി നൂഡിൽസ് ഒന്നുമില്ല. പിന്നെ എന്നും ഇങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കി തിന്നാലേ വയറ്റിലെ കൊക്കപ്പുഴു വരും.
അങ്ങനെയാണ് എന്റെ ക്ലാസ്സിലെ ദേവൂട്ടിന്റെ വയറും ഫുള്ള് കൊക്കപ്പുഴി ആയിക്കല്ലോ.
ഏ അതെന്താ അവൻ എന്ന് നൂഡിൽസ് ആണോ തിന്നുന്നേ?
അവ രാവിലെ വീട്ടിൽ നിന്ന് നൂഡിൽസ് തിന്നും, ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കഴിക്കാൻ നൂഡിൽസ് കൊണ്ടുവരും, വീട്ടിൽ തിരിച്ചു പോയിട്ട് രാത്രി ഒക്കെ നൂഡിൽസ് തിന്നും.
അതെന്താടാ ഓന്റെ വീട്ടിൽ ഓന്റെ അമ്മ വേറെ ഒന്നും ഉണ്ടാക്കൂലേ?
എന്റെ അമ്മ നല്ല അമ്മ, അവൻ പറയുമ്പോ പറയുമ്പോ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കും.
അത് ശരി, അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കി തരുന്ന അമ്മമാരാണല്ലേ നല്ല അമ്മമാര്? കൊള്ളാലോ നിങ്ങളൊക്കെ ഒരു വിചാരം.
ഇന്ന് എന്റെ അമ്മയും നല്ല അമ്മ, അമ്മ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കി തന്നല്ലോ.
ആ എന്റെ അമ്മയ്ക്ക് അത്ര നല്ല അമ്മ ആവണ്ട. എന്നാല് നൂഡിൽസ് കഴിച്ചിട്ട് ഇനി അങ്ങനെ നല്ല അമ്മ ആക്കണ്ട. നൂഡിൽസ് ഒക്കെ വല്ലപ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. എന്നും കഴിച്ചാലേ വയറുവേദന വരും. ഇതൊന്നേ ആരോഗ്യത്തിന് നല്ലതല്ല. നമ്മൾ ഉണ്ടാക്കുന്നേ വേറെ ഭക്ഷണങ്ങളില്ലേ ഇവിടെ, പുട്ടും പത്തിരിയും ചപ്പാത്തിയും ഇങ്ങനത്തതൊക്കെ കഴിച്ചാൽ മതി രാവിലെ. അല്ലാതെ ഈ നൂഡിൽസ് അല്ല രാവിലെ തന്നെ കുത്തി കയറ്റേണ്ടത് എന്നും. ഇനി രണ്ടാഴ്ചത്തേക്ക് ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കൂല. ഇത് തിന്നിങ്ങാട്ടെ അവിടെ പോയി ഇരുന്ന് കഴിച്ചോളി. ഇന്ന് നൂഡിൽസ് ആണോ?
അതെ നൂഡിൽസ് തന്നെയാ, പക്ഷെ നിനക്കില്ല.
പിന്നെ എനിക്ക് തരാതെ നിന്നെയൊക്കെ നൂഡിൽസ് തീറ്റിക്കാ ഞാന്. മാമി, എനിക്കുള്ള നൂഡിൽസ് എവിടെ? അതിന് നിനക്കും അമ്മമ്മയ്ക്ക് നൂഡിൽസ് വേണ്ടാന്നാണല്ലോ അമ്മമ്മ ഇന്നലെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇവർക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ചുമ്മാ ഓരോന്ന് വിളിച്ച് പറയല്ലേ മാമി, അമ്മമ്മ എന്തായാലും അങ്ങനെ പറയില്ല. എന്നാലേ നീ പോയി നിന്റെ അമ്മമ്മേനോട് ചോദിച്ചു നോക്ക്. അമ്മമ്മേ, അമ്മമ്മേ.
ആ ഇപ്പൊ വരാം മോളെ, ചായ കുടിക്കാം മോളെ.
അമ്മമ്മ പറഞ്ഞു എനിക്ക് അമ്മമ്മയ്ക്ക് നൂഡിൽസ് വേണ്ടാന്ന് മാമിനോട്.
ഞാനോ? എപ്പോ?
എന്നിട്ട് മാമി പറഞ്ഞല്ലോ നൂഡിൽസ് ആണെങ്കിൽ നമുക്ക് രണ്ടുപേർക്ക് വേണ്ടാന്ന് പറഞ്ഞു.
നീ എന്താ ഉണ്ടാക്കുന്നത് പോലും എന്നോട് ഇന്നലെ പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ എപ്പോഴും നിന്നോട് വേണ്ടാന്ന് പറഞ്ഞേ?
മാമി ഞങ്ങൾക്ക് നൂഡിൽസ് തരാതിരിക്കാൻ വേണ്ടി ഓരോ നമ്പർ ഇറക്കിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. ആ ഇന്നലെ അല്ല അമ്മേ, കഴിഞ്ഞ മാസം പറഞ്ഞില്ലായിരുന്നോ? അതാ ഞാൻ ഉണ്ടാക്കാത്തെ.
ഏ കഴിഞ്ഞ മാസത്തിൽ എപ്പോഴാ പറഞ്ഞു കരുതിയിട്ട് ഇന്നുണ്ടാക്കണ്ടെന്ന് ആരടി നിന്നോട് പറഞ്ഞു?
കഴിഞ്ഞ മാസം കഴിക്കാത്ത സാധനങ്ങൾ ഇപ്പൊ ഈ മാസം നിങ്ങൾ കഴിക്കുന്നത് എനിക്കറിയോ? ആ ഇനിയിപ്പോ നൂഡിൽസ് തന്നെ തിന്നണമെന്ന് പൂതിയാണെങ്കിലേ ദാ നൂഡിൽസിന്റെ പാക്കൊക്കെ ആളുണ്ട്, വേണമെങ്കിൽ പോയി ഉണ്ടാക്കി കഴിച്ചോളി.